അപ്പൊ ഞാൻ മല്ലീൻ്റെ ഒക്കെ വീഡിയോ ഇടുന്ന സമയത്ത് എപ്പോഴും വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്, മല്ലി നമുക്ക് വീട്ടിൽ കാട് പോലെ തന്നെ വളർത്തിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ പറയുന്ന സമയത്ത് കുറേ ആളുകൾ കമന്റ് ഇടുന്നതാണ് കേട്ടോ, ചുമ്മാ അങ്ങനെയൊന്നും നടക്കൂല, മല്ലി പിടിക്കൂല, മല്ലി ഇങ്ങനെ നടുന്ന സമയത്ത് ചീഞ്ഞു പോവുകയാണ്, റെഡി ആവുന്നില്ല എന്ന്. ഇത് കണ്ടോ, ഞാൻ ഇഷ്ടികയൊക്കെ വെച്ചിട്ട് നട്ട മല്ലിയാണ് കേട്ടോ, കാട് പോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതെന്റെ വീട്ടിൽ അടുക്കളേന്റെ ബാക്ക് വശത്താണ് കേട്ടോ ഞാൻ ഈ മല്ലി നട്ടിട്ടുള്ളത്. ഇപ്പൊ കുറേ ഇങ്ങനെ നമ്മൾ എന്നും കറിക്കൊക്കെ പറിക്കുന്നോണ്ടാണ് കേട്ടോ ഇങ്ങനെ കുറഞ്ഞു നിൽക്കുന്ന കണ്ടോ. ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയാണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പൊ ഞാനും മല്ലിയൊക്കെ പാകി നട്ടൊക്കെ മടുത്ത ഒരാളാണ് കേട്ടോ, എനിക്കും റെഡി ആവുന്നില്ലായിരുന്നു. ഇത് ഞാൻ ഓടിൽ നട്ട മല്ലിയെന്ന് ഇതിലും ഉഷാറായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത് നട്ട് കുറേ നമ്മളിങ്ങനെ പറിച്ചെടുത്ത് തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ പേപ്പർ വിരിച്ചിട്ട് അതിൽ നട്ട് വെച്ച നമ്മുടെ മല്ലി കണ്ടോ, വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കാം. അപ്പൊ ആ മല്ലി ഇതാ ഫുള്ള് മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒത്തിരി ആളുകളെ വിഷമാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇത് നമ്മൾ ബക്കറ്റിൽ നട്ടു, പിന്നെ അതാ നമ്മൾ തുണിയിൽ നമ്മുടെ മല്ലി വിത്ത് പൊതിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ നട്ട് വെച്ചതാണ് കേട്ടോ. തുണിയിന്ന് പിന്നെ അത് മുളച്ച് വരുമ്പോ ഇതുപോലെ പാകി നട്ടതാണ്. ഇതൊക്കെ നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ അതിന്റെ അടിവശത്ത് വരുന്ന കമന്റാണ്, ഇതൊന്നും നടക്കൂല, നിങ്ങൾ ചാനലിൽ പൈസയ്ക്ക് വേണ്ടി ചെയ്യാന്നൊക്കെ. ഒന്നുമല്ല, ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത് വെച്ചതാ. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ചിരട്ടൊക്കെ വെച്ച് ഇങ്ങനെ തടം ഉണ്ടാക്കിയിട്ട് അതിൽ നട്ട മല്ലിയാണ് കേട്ടോ. എല്ലാ മല്ലി എങ്ങനെയൊക്കെ നട്ടോ അങ്ങനെ എല്ലാ മല്ലി എനിക്ക് മുളച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മല്ലി നടുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക, ഒരുപാട് വളം ഇട്ട് കൊടുക്കാതിരിക്കുക. നിങ്ങൾ നടുന്ന സമയത്ത് കൊടുക്കുന്ന ആ ഒരു വളം മാത്രം മതി കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് മല്ലി വീട്ടിൽ നല്ല കാട് പോലെ തന്നെ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഈ ഒരു തെർമോക്കോളാണ്. അപ്പൊ ഈ ഒരു ഇതെന്തോ ഒരു ഇലക്ട്രിക് സാധനം വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു തെർമോക്കോളാണ്. അപ്പൊ അതിന്റെ അടിവശത്ത് വലിയൊരു ഹോള് പോലെ ഉണ്ട്. അപ്പൊ അതിന്റെ അവിടെ ഒരു ചെറിയൊരു തെർമോക്കോൾ ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല വെയിലാണ്, അതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ഇല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒക്കെ പറയാം കേട്ടോ. അപ്പൊ ഞാനിതാ അതിന്റെ സെന്ററിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ കാർഡ്ബോർഡ് പീസോ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇതുപോലത്തെ പല ഷേപ്പിലുള്ള തെർമോക്കോൾ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ, ചട്ടീന്റെ ആകൃതിയൊക്കെ ഉള്ളത്. അപ്പൊ കിട്ടുന്ന സമയത്ത് ഹോൾ ഇട്ട് കൊടുക്കാനും മറക്കരുത് കേട്ടോ. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ മല്ലിയൊക്കെ ചീഞ്ഞു പോകും. പിന്നെ നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഇതിലേക്ക് ചാണകപ്പൊടി അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാതിരിക്കുക കേട്ടോ. കാരണം ഓവർ വളം ഉണ്ടെങ്കിലും മല്ലി കേട് വരാനും ചീഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഇതിപ്പോ ഞാൻ സാധാ മണ്ണും അതേപോലെ കുറച്ച് കമ്പോസ്റ്റാണ് മിക്സ് ചെയ്തത്. ഇനി നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ 2 ചിരട്ട നമ്മുടെ ചാണകപ്പൊടി, നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി എടുക്കുക, അതേപോലെ നല്ല മണ്ണ് എടുക്കുക കേട്ടോ. പിന്നെ മണ്ണ് എടുക്കുമ്പോൾ മണൽ ചേർന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണുണ്ടല്ലോ, ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ലതുപോലെ വേരോട്ടം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലൊരു പോട്ട് മിക്സ് കൊടുക്കുന്നതല്ലേ. അപ്പൊ കട്ടിയും കല്ലും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണെടുക്കുക, ചകിരിച്ചോറോ എന്തും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ ഈ ഒരു നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പൊ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ നമ്മളിതാ ഈ ഇതിൽ അവിടെ ഇവിടെയൊക്കെയുള്ള കല്ലും കട്ടയൊക്കെ ഒന്ന് മാറ്റി കളയുന്നുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിതിലേക്ക് മല്ലി പാകി ഇട്ട് കൊടുക്കാൻ. അപ്പൊ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച മല്ലിയാണ് കേട്ടോ. നമ്മളിപ്പോ സാധാ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് ഞാൻ മല്ലി വാങ്ങിച്ചത്. ചിലവരൊക്കെ പറയുന്നുണ്ട് അങ്ങനെയൊന്നും വാങ്ങിയാൽ പിടിക്കും, അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഇതിപ്പോ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അമ്മ കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ച മല്ലിയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഈ ഒരു മല്ലി നമ്മൾ വാങ്ങുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല പച്ചപ്പോടെ തോന്നിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള മല്ലി വാങ്ങാം കേട്ടോ. അപ്പൊ മല്ലി തലേ ദിവസം കുറച്ചു നേരം വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചാൽ നല്ലതാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിൽ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് വെക്കുക കേട്ടോ. എന്നിട്ട് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ ഒന്ന്, മല്ലിക്ക് രണ്ട് വിത്താണ്, അതിങ്ങനെ ഒന്ന് ഞൊരടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ പാകി കൊടുക്കുക. ഒരുപാട് പാകി ഇട്ട് കൊടുക്കണ്ട, കാരണം അതൊക്കെ മുളച്ച് വരുമ്പോൾ ഭയങ്കര തിക്കായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ആവശ്യത്തിന് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും ഇതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ലതുപോലെ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ഓവർ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. ഒരു തണല് ഭാഗത്ത് ഒരു 8-10 ദിവസം മല്ലി വെക്കണം. എന്നിട്ട് ചെറുതായിട്ട് മുളച്ച് വരുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ വെയിൽ വേണം കേട്ടോ മല്ലിക്ക്. അത്യാവശ്യം ഒരു ചെറുതായിട്ട് വെയിൽ കിട്ടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ ഞാനിത് മണ്ണൊക്കെ ഇട്ടിട്ടൊന്ന് നനച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് ഇച്ചിരി ഇങ്ങനെ, ഒരുപാട് വെള്ളം കൊടുക്കല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തളിച്ച് അത് ഉള്ളൊക്കെ ഒന്ന് നനയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് തളിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ അതിന്റെ മുകളിൽ ഇതുപോലെ നമുക്ക് എന്തെങ്കിലും ഇട്ടൊന്ന് പൊതയെ പോലെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ച് വെക്കുക കേട്ടോ. എന്നാൽ മല്ലി നന്നായിട്ട് ഉഷാറായിട്ട് എല്ലാ മല്ലിയും മുളച്ച് വരും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ പൊതയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പൊത നിങ്ങൾ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പനേക്ക് നമ്മുടെ മല്ലിയൊക്കെ മുളച്ച് വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലും മല്ലി മുളയ്ക്കുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നല്ല നല്ല വീഡിയോസായിട്ട് എന്നും വരാം. Okay friends, bye.